ഉണരുന്ന യുവത്വമാണ് നാടിന്റെ കരുത്തെന്ന് ചലച്ചിത്ര നടനും ഡിവൈഎസ്പിയുമായ സിബി തോമസ്. കാഞ്ഞങ്ങാട് മിംടെക് മാരുതി മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഹാളിൽ നടന്ന സപര്യ ആതിര സ്മൃതി പുരസ്കാര ചടങ്ങിൽ പുരസ്കാരം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഉണരുന്ന യുവത്വമാണ് നാടിന്റെ കരുത്തെന്നും യുവകലാകാരന്മാരെയും സംരംഭകരെയും പ്രോത്സാഹനം നൽകുന്ന സമൂഹമാണ് നമ്മുടേതെന്നും ചലച്ചിത്ര നടനും ഡിവൈഎസ്പിയുമായ സിബി തോമസ് അഭിപ്രായപ്പെട്ടു. കാഞ്ഞങ്ങാട് മിംടെക് മാരുതി മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഹാളിൽ നടന്ന സപര്യ ആതിര സ്മൃതി പുരസ്കാര ചടങ്ങിൽ പുരസ്കാരം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാവരും ആഗ്രഹിക്കുന്നത് സന്തോഷമാണെന്നും പുരസ്കാരം സന്തോഷം പകരുന്ന മുഹൂർത്തം സൃഷ്ടിക്കുമെന്നും നല്ല വാക്കുകൾ ഊർജ്ജം നൽകുന്നതാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ യുവപ്രതിഭാ പുരസ്കാരം ടി വി രാജേഷ് ബാബു ഏറ്റുവാങ്ങി.
ഒരു പുരസ്കാരം എന്ന് പറയുന്നത്, അംഗീകാരം എന്ന് പറയുന്നത് എപ്പോഴും നമുക്കൊരു പ്രചോദനമാണ്, അല്ലെ? അതും ഒരു പോസിറ്റീവ് എനർജിയാണ്. പക്ഷേ ആ പുരസ്കാരത്തിന്റെ മഹിമ വർദ്ധിപ്പിക്കുന്നത് അത് എത്തേണ്ട കൈകളിൽ എത്തുമ്പോഴാണ്. അത് കൃത്യമായി 100% ഇതിന്റെ വിധികർത്താക്കളോട് ഞാൻ പറയുകയാണ്, 100% എത്തേണ്ടവരിലേക്ക് തന്നെയാണ് ഈ പുരസ്കാരങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ SABARIYA PURASHKARAM എല്ലാ കാലവും അറിയപ്പെടും, എല്ലാ കാലവും വാഴ്ത്തപ്പെടും എന്നും കൂടി പറയുകയാണ്. എനിക്ക് ഒരു കോൺഫറൻസ് ഞാൻ പത്തരയ്ക്ക് വെച്ച് പോയിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് അറേഞ്ച് ചെയ്യേണ്ടി വന്നതാണ്. ഞാൻ സ്റ്റേറ്റ് ഇന്റലിജൻസിന്റെ ഡിവൈഎസ്പി ആണ് ഇപ്പം. അപ്പൊ അതിന്റെതായ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ജില്ല മൊത്തം നമുക്ക് ഒരൊറ്റ ഡിവൈഎസ്പി ഉണ്ട്, അതുകൊണ്ടാണ്.
ആതിര സ്മൃതി ചിത്ര പ്രതിഭാ പുരസ്കാര വിതരണം ചിത്രൻ കുഞ്ഞിമംഗലം നിർവഹിച്ചു. അഴീക്കോട് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനി ഹർഷ പ്രമോദ് സപര്യ ആതിര സ്മൃതി ചിത്ര പ്രതിഭാ പുരസ്കാരം ഏറ്റുവാങ്ങി. കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി Atharv P Sreejith, Kannadiparamba government higher secondary school വിദ്യാർത്ഥിനി V Thanmaya, Mambaram higher secondary school വിദ്യാർത്ഥിനി എം സി ആശാലക്ഷ്മി, കൊല്ലം വിമലാ ഹൃദയം ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനി അനന്യ S Subhash, Pinarayi AKG government higher secondary school വിദ്യാർത്ഥി പി പി അദ്വൈതി എന്നിവർ പ്രത്യേക ജൂറി പുരസ്കാരം ഏറ്റുവാങ്ങി. സംസ്ഥാനത്തുടനീളമുള്ള 8 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥിനികൾക്കായി നടത്തിയ ജലച്ചായം, എണ്ണച്ചായം, പെൻസിൽ ഡ്രോയിംഗ് ഇനങ്ങളിലായി വന്ന 200 രചനകൾ ബാലകൃഷ്ണൻ പുത്തൂർ മുഖ്യ ജൂറിയായ അവാർഡ് നിർണയ കമ്മിറ്റിയാണ് ജേതാക്കളെ കണ്ടെത്തിയത്. ചടങ്ങിൽ മാധ്യമപ്രവർത്തകൻ ഇ വി ജയകൃഷ്ണൻ പുരസ്കാര പരിചയവും എഴുത്തുകാരൻ സുകുമാരൻ പെരിയച്ചൂർ ആതിര സ്മൃതിഭാഷണവും നടത്തി. മിംടെക് മാനേജിംഗ് ഡയറക്ടർ എസ് പി ഷാജി അധ്യക്ഷത വഹിച്ചു. മോട്ടിവേഷൻ സ്പീക്കർ രാജേഷ് വാര്യർ മുഖ്യപ്രഭാഷണവും കവിയത്രിയും ചിത്രകാരിയുമായ ലേഖ കാദംബരി ആശീർവാദ ഭാഷണവും നിർവഹിച്ചു. കാഞ്ഞങ്ങാട് press forum secretary Babu Kottappara, Sabarya working president Premachandran Chombala, Prappoyil Narayanan, Kunjappan Trikaripur, Ajith Pattiam, Sreekumar Korom, Shibu Vettam, Siji Rajan, Rajamani Kunhimangalam, Jayakrishnan Madamana, Anilkumar Pattena, Madhu Nambiar Mathamangalam, E R Shobhana, Rajeev Mimtech, Raghunath Poduval, Mahesh Pariyaram, Aswathy P തുടങ്ങിയവർ സംസാരിച്ചു. മിംടെക് വിദ്യാർത്ഥിനികളുടെ സ്വാഗത നൃത്തം പരിപാടിക്ക് മിഴിവ് നൽകി. News bureau, Kanhangad.